ഷാജിയെങ്കിൽ മറുപുറത്ത് സാദത്ത് എടപ്പാൾ. ആർക്കൊപ്പം വിജയമെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് രാജകിരീടങ്ങൾ നിരവധി തവണ മലബാറിന്റെ മടിത്തട്ടിലേക്ക് കൊണ്ടുപോകുന്ന സുൽത്താൻ പരിവേഷമുള്ള ചാമ്പ്യൻ പടയാളികൾ മുന്നോട്ട്. പാലക്കാടിന്റെ ശൗര്യം പലയാവർത്തി പല പല നാടുകളിലേക്ക് കൊണ്ടെത്തിച്ചവർ വലൻസിയ ചെർപ്പുളശ്ശേരി പാലക്കാട് മുന്നോട്ട് എന്നറിയുവാനുള്ള പടയോട്ടം മുറുകുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്നൊരു തട്ടകത്തിലേക്ക്. ആഹാ ഫ്രണ്ട്സ് Edappal Kottamani home style furniture sponsor ചെയ്യുന്ന കായിക പ്രതിഭകളെങ്കിൽ മറുപുറത്ത് വലൻസിയ ചെർപ്പുളശ്ശേരിയും തമ്മിലുള്ള ആവേശകരമായ ഒരു പടയോട്ടത്തിലേക്ക് മത്സരം എത്തുന്നു. കൈയടിച്ചതിനെ സ്വീകരിക്കും. നേരിയ ലീഡിലേക്ക് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. എന്നത്തെയും പോലെ തന്നെ എതിരാളി വിട്ടു നൽകുന്ന ലൂസ് കൃത്യമായി പിടിച്ചു മുറുക്കിക്കൊണ്ടൊരു കോട്ടയം ശൈലിയിൽ മത്സരിച്ച് കയറുന്നവർ അവസാന ലൈനിലേക്ക് വിജയക്കുതിപ്പ് നടത്തുവാനുറച്ച് പോരടിക്കുന്ന ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. പപ്പനും സംഘവും ഒരു പുറത്തെങ്കിൽ രമേശും കൂട്ടരും എതിർമുഖത്ത് ഏത് നിമിഷവും മത്സരരംഗത്തേക്ക് തിരിച്ചു വരാൻ പോകുന്ന വർദ്ധിത വീര്യവുമായി പോരടിക്കുന്നവർ. എന്നാൽ എന്നത്തെയും പോലെ തന്നെ വരവറിയിക്കുന്ന ഒരു പ്രകടനം.